പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവെക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് ഭാഗവതാസ്വാദനം, അതിൽ നമ്മുടെ ഏകാദശ സ്കന്ധത്തിൽ ഭഗവാൻ ഉദ്ധവന് കൊടുക്കുന്നതായിട്ടുള്ള ഉപദേശത്തിൽ പറഞ്ഞു വെച്ച ഭാഗം ബന്ധം എന്നും മോക്ഷം എന്നും രണ്ടും ഇല്ലാത്തതാണ്. ഒന്നുണ്ടെങ്കിൽ മറ്റതും ഉണ്ട്, ഒന്നില്ലെങ്കിൽ മറ്റതും ഇല്ലാതാണ്. കെട്ടിയിട്ട ആളെ മാത്രമേ എന്ത് ചെയ്യേണ്ട, അഴിച്ചു വിടണ്ടൂ. കെട്ടിടാത്ത ഒരാളെ എന്നെ അഴിച്ചു വിടൂ എന്ന് പറയുമോ? പറയേണ്ട ആവശ്യമുണ്ടോ? അതുപോലെ ബന്ധിക്കപ്പെട്ടിട്ടൊന്നുമില്ല, ആരുടെയും ആത്മാവ് ബന്ധിക്കപ്പെട്ടിട്ടൊന്നുമല്ല നിൽക്കണ. കാരണം ഈശ്വരാംശമാണ്. ഈശ്വരാംശത്തിനെ ഈശ്വരനെ ബന്ധിക്കാൻ പറ്റില്ല, അപ്പോൾ ഈശ്വരാംശത്തെയും ബന്ധിക്കാൻ പറ്റില്ല, പക്ഷേ ബന്ധമുണ്ട് എന്ന പ്രതീതി തോന്നുന്നു. ഇല്ലാത്തതിലുണ്ട് എന്ന പ്രതീതിയാണ് ഈ ലോകം തന്നെ. അങ്ങനെയാണ്. മരുഭൂമിയിലത്തെ മരീചിക, സത്യത്തിൽ വെള്ളമില്ലാതെ വെള്ളമുണ്ട് തോന്നലല്ലേ? സ്വപ്നത്തിലില്ലാത്തതുണ്ട് തോന്നലല്ലേ? അപ്പം പല സംഗതികളും നമ്മുടെ തോന്നലാണ്, സത്യത്തിൽ അതില്ല എന്നാണ് ഭഗവാൻ ഉദ്ധവന് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ഒരു വൃക്ഷത്തിൽ രണ്ട് പക്ഷികളിരിക്കുകയാണെങ്കിൽ ഒന്ന് ജീവാത്മാവും ഒന്ന് പരമാത്മാവുമാണ്. ജീവാത്മാവ് ഇതെല്ലാം അനുഭവിക്കണു സുഖദുഃഖങ്ങൾ. പരമാത്മാവ് ഇതിനൊക്കെ സാക്ഷിഭാവത്തിൽ വർത്തിക്കുക മാത്രം ചെയ്യണം. അപ്പോൾ ഈ ജീവാത്മാഭാവത്തിലുള്ള പക്ഷിയെ പരമാത്മാഭാവത്തിൽ കൂട്ടിയിട്ട് അങ്ങോട്ട് ചേർക്കുകയാണ് വേണ്ടത്. ഇങ്ങോട്ട് ചേർക്കല്ല, അങ്ങോട്ട് ചേർക്കുക. അപ്പോൾ അവിടെ ഒരു പക്ഷിയേ ഉണ്ടാവുള്ളൂ. ഇതാണ് ബ്രഹ്മവിദ്യ. ചുരുക്കിയിട്ട് അങ്ങോട്ട് പറയുകയാണെങ്കിൽ ഇതേ ഉള്ളൂ. അപ്പം അത് ഈശ്വരമാർഗത്തിൽ കൂടിയിട്ട് ഭഗവത്തെ കഥകൾ പറയുന്നതിൽ കൂടിയിട്ട് ക്ഷേത്രത്തിൽ പോകുന്നതിൽ കൂടിയിട്ട് പാഠകോ ചാക്യാരുത്തോ ഓട്ടുന്നല്ലോ ഈശ്വര കഥകൾ അവതരിപ്പിക്കുന്ന കഥകളി ഇതിൽ കൂടെയൊക്കെ ആയിട്ട് പല വിധത്തിലാണ് നമ്മുടെ മനസ്സ് പണ്ടുള്ളവർ അതിലേക്ക് കൊണ്ടുവരാൻ ആലോചിച്ചത്. ഒരു മാർഗമല്ല, ഇതൊക്കെ ഈശ്വരനിലേക്ക് എത്താനായിരുന്നു. കലാ ആസ്വാദനങ്ങളടക്കം. പിന്നീടാണ് നമ്മുടെ കലകളൊക്കെ വഴിമാറിയത്. കോമഡി, അത് ഇത് മറ്റത് മറിച്ചത്, ഈശ്വരഭാവത്തിലല്ലാത്തത്. സത്യത്തിൽ അത് നമുക്ക് ഒരു ഗുണമൊന്നും ചെയ്യില്ല. അപ്പം ആ ഗുണം ചെയ്യണം, അത് കൂടെ എന്ത് വേണം? ആസ്വാദനവും വേണം. അപ്പം ഇത് രണ്ടും കൂടി ഒപ്പിച്ചിട്ടാണ് പണ്ട് നമ്മുടെ മഹാന്മാർ ക്ഷേത്രകലകളടക്കം സംവിധാനം ചെയ്തത് എന്നർത്ഥം. പല മാർഗത്തിൽ കൂട്ടാണ് ഈ ജീവാത്മാവിനെയും പരമാത്മാവിനെയും നമ്മൾ ഒന്നാക്കി തീർക്കേണ്ടത്. ഇതാണ് ബ്രഹ്മവിദ്യ. ഇനി അത് കഴിഞ്ഞു, അതിനെ മാർഗങ്ങൾ പലതുമുണ്ട് എന്ന് ഉദ്ധവനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു അടുത്ത അധ്യായത്തിൽ. 12-ാമത്തെ അധ്യായത്തിലെ പ്രമേയം ഏകാദശം 12 പറയണതാണ് നമ്മളിനി നോക്കണത്. ന രോധയതി മാം യോഗോ ന സാംഖ്യം ധർമ്മ ഏവ ച ന സ്വാധ്യായസ്തപത്യാഗോ നേട്ടാപൂർത്തം ന ദക്ഷിണ. ഉദ്ധവ, ഈ പറയുന്ന ജീവാത്മാവിനെയും പരമാത്മാവിനെയും ഒന്നാക്കി തീർക്കുന്ന പ്രക്രിയ എന്ന് പറയാം. അതിന് പല മാർഗങ്ങളാണ് പണ്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷെ അതൊന്നും ഫലപ്രദമല്ല. ഭക്തി തന്നെയാണ് ഇതിന് ഏറ്റവും നല്ല മാർഗം. അപ്പോൾ ഭക്തി അല്ലാത്ത മാർഗം എന്തൊക്കെയാ? ഇവിടെ പറയണ സാംഖ്യയോഗം, 24 തത്വങ്ങൾ. ഈ ഈശ്വരനും ആത്മാവും അല്ലാത്തത് എന്തൊക്കെയാണ് എന്ന് പറയുക. ഇത് പറയണില്ലേ? അല്ലാത്തത് പറഞ്ഞ് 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 അതല്ലാത്തതായിട്ട് എന്തുണ്ടോ അതാണ് ആത്മാവ്. എന്തൊരു വളഞ്ഞ വഴിയാന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ശരീരത്തിൽ ശരീരത്തിൻ്റെ ഉള്ളിലിരിക്കണ അന്തര്യാമിയായിട്ടുള്ള ആത്മാവിനെ പറയാൻ കഴിയില്ല. അതിന് നിറമില്ല, സ്വഭാവമില്ല, ആകൃതിയില്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെ പറയാം? അങ്ങനെ സംഗതി പറയാൻ പറ്റുമോ? അപ്പോൾ അവലംബിച്ചു ആത്മാവല്ലാത്ത എന്തൊക്കെയുണ്ട്? 10 ഇന്ദ്രിയങ്ങളുണ്ട്. കർമ്മേന്ദ്രിയങ്ങൾ 5 പ്ലസ് ജ്ഞാനേന്ദ്രിയങ്ങൾ 5, പഞ്ചഭൂതങ്ങൾ 5, ശബ്ദസ്പർശരൂപരസങ്ങൾ 5, ബുദ്ധി, മനസ്സ്, ചിത്തം, അഹങ്കാരം, ഇതിനെയൊക്കെ പറയാൻ സാധിച്ചു. അപ്പോൾ പറയാൻ പറ്റൂല. ആ 24 അല്ലാത്തതായിട്ടൊന്നാണ് ഇതിനെയൊക്കെ പ്രവർത്തിപ്പിക്കണത്. അതാണ് ആത്മാവ് എന്ന്. എത്ര വളഞ്ഞ വഴിയാന്ന് ആലോചിച്ചു നോക്കൂ. പക്ഷേ ഒരു കൂട്ടർക്ക് അത് വളരെ രസമായിരിക്കും. ബുദ്ധി കുറച്ചുണ്ട് ദൈവം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ പ്രവർത്തിപ്പിക്കണ്ടേ? ബുദ്ധിക്കൊരു ഇര വേണം. അതെപ്പോഴും അങ്ങനെയാണ്. ഈ എലികൾക്കൊക്കെ ഈ കരളാൻ കമ്പി കരളത് ഒരു തീറ്റ പാത്ര സാധനമായിട്ടല്ല, അതിൻ്റെ പല്ലിന് മൂർച്ച അങ്ങനെ അധികം ആവത്തറേ ചിലപ്പോൾ. അതും ബുദ്ധിമുട്ടാണ്. അത് അതിന് തന്നെ വിനയായിട്ട് വരും മുറിയാൻ എന്നാണ്, ചുണ്ട് മുറിയാൻ. അപ്പം അതിന് വേണ്ടിയിട്ട് മൂർച്ച കുറയ്ക്കാൻ, അത് നമ്മുടെ പല്ലുകൾക്കുണ്ടാണ് ദന്തിസ്റ്റ് പറയണത്. അതുപോട്ടെ, അത് വേറെ വിഷയം. അതിനാണത്ര ഈ ഇത് കടിച്ച് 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 അതിൻ്റെ മൂർച്ചകൾ എന്ന പോലെ ഈ ബുദ്ധിശക്തി എല്ലാവർക്കും ഒരേ അളവിലല്ല. അപ്പം അതുള്ളവർക്ക് ദൈവം ഒരു വിനോദം കൊടുത്തിരിക്കുകയാണ് ഈ സാംഖ്യയോഗം എന്നാണ് ഭക്തി മാർഗത്തിൽ വിശ്വസിക്കുന്നവർ പറയണത്. ഭക്തി മാർഗത്തിൽ വിശ്വസിക്കുന്നവർ അതാണ് പറയണത്. എന്തിനാ അതിനൊക്കെ പോണത്? അപ്പം ആ ബുദ്ധിക്ക് ഇരൽ കൊടുക്കാൻ വേണ്ടിയുള്ള കട ഇന്ന് ദുർഘടം എന്ന് വേറൊരുത്തിൽ പറയണു. എങ്ങനെ വേണമെങ്കിലും ഈ തത്വത്തിലേക്ക് എത്താം. ആ വക മാർഗങ്ങളൊക്കെ ഒരു സാധാരണ ശരാശരി ബുദ്ധിയുള്ളവർക്ക് ബുദ്ധിമുട്ടാണ് ഉദ്ധവ. ധർമ്മ ഏവച, ഇനി ധർമാനുഷ്ഠാനത്തിൻ്റെ കാര്യം പറയാണ്ടിരിക്കുക നല്ലത്. ശ്രീരാമചന്ദ്രനടക്കം ധർമ്മം അനുഷ്ഠിച്ചിട്ട് സമാധാനം കിട്ടിയോ?
അത് നോക്കുക, ഇത്രയും ധർമ്മ, രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ്. മറ്റൊരാളുടെ അഭിപ്രായം മാനിച്ച് സ്വന്തം പത്നിയെ ഉപേക്ഷിക്കേണ്ടി വന്നു. നാരായണീയത്തിൽ പറഞ്ഞിട്ടുണ്ട് കാമധർമാതിസക്തിയ, ധർമ്മത്തിലും കാമത്തിലുമുള്ള അമിതാവേശം നിമിത്തം അങ്ങേക്ക് സ്വന്തം പത്നിയെ അഗ്നിശുദ്ധയാണ് എന്ന് തെളിയിച്ചിട്ട് പോലും വേണ്ടാന്ന് വെക്കേണ്ടി വന്നു. രാജധർമ്മത്തിലുള്ള അതിനിഷ്ഠയാണ് അതിന് കാരണം. അതിനിഷ്ഠ, നിഷ്ഠ തുറക്കില്ല, അതിനിഷ്ഠ ചിലപ്പോൾ അബദ്ധം ഉണ്ടാക്കും. ആ പറഞ്ഞ ആളോടും മലയാളത്തിൽ പച്ച ഭാഷയിൽ പറയുകയാണെന്ന് വെച്ചാൽ പോയി പണി നോക്കാൻ പറയല്ലേ ചെയ്യണ്ടു. അയാളോട് പോയി പണി നോക്കാൻ പറയുകയെന്ന് പറഞ്ഞാൽ രാമന് സീതയായിട്ട് കഴിയായിരുന്നില്ലേ? എവിടുന്ന് കിട്ടി ഇങ്ങനെ ഒരു നീതി? വലിയൊരു വിവാദ വിഷയമാണ്. അപ്പം ധർമ്മത്തിലുള്ള അമിതാസക്തി അദ്ദേഹത്തെ ലാസ്റ്റിലും കൂടി ഇത്രയൊക്കെ പടവെട്ടി ആ രാവണനെ കൊന്ന് സീതയെ വീണ്ടെടുത്തിട്ട് കഷ്ടം ആലോചിച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു കഷ്ടമുണ്ടത്. കാമധർമ്മ അതിസക്തിയ ധർമ്മ ഏവച നോ ചേത് സ്വാത്മാനുഭൂതേ. ആത്മാനുഭൂതിയിൽ നിൽക്കുന്ന അങ്ങേക്ക് സുഖദുഃഖങ്ങളല്ലയോ ഗുരുവായൂരപ്പ, അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ധർമ്മത്തിലുള്ള ആവശ്യമില്ലാത്ത നിഷ്ഠ എന്നും കൂടി പറഞ്ഞാൽ തെറ്റുണ്ടോ? അതുകൊണ്ടല്ലേ രാമനെ ദുഃഖിക്കേണ്ടി വീണത്. ആവശ്യത്തിനുള്ള നിഷ്ഠയുണ്ടെങ്കിൽ അയാളോട് മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ധർമ്മത്തിലുള്ള അമിതാസക്തിയും നിഷ്ഠയും ചിലപ്പോൾ നമുക്ക് ദുഃഖകരമാകാറുണ്ട്. അങ്ങനെ വരും. ഇനി വേറൊരു ഉദാഹരണം, ഉദാഹരണങ്ങൾ പലതും ഉണ്ട്. ഇപ്പം ഗാന്ധാരി തൻ്റെ ഭർത്താവിന് കാഴ്ചയില്ല എന്ന് അറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ അറിയാനായും തന്നെ അറിയുകയൊക്കെ ചെയ്യുമല്ലോ, ഒരു നിമിഷം അങ്ങോട്ട് കാഴ്ച പോയതല്ല, ജാത്യാന്ധനാണ് ധൃതരാഷ്ട്രർ. അപ്പം തനിക്കും കാഴ്ച വേണ്ട, തൻ്റെ ഭർത്താവിനില്ലാത്തൊരു സുഖം തനിക്ക് വേണ്ട, കണ്ണ് കെട്ടി. എന്തൊരു കഷ്ടമാണ് ആലോചിച്ചോ. ഇതിൽ വല്ല അർത്ഥമുണ്ടോ ആലോചിച്ചാൽ? ഒരർത്ഥമില്ല. ഞാനും ഞങ്ങളെപ്പോലെ കുറേ കൂട്ടർ അതിൽ വളരെ തെറ്റായിട്ടാണ് ഗാന്ധാരിയെ പറയുക. ഇതെന്ത് പാതിവൃത്തി അത്? ഭർത്താവിന് കാഴ്ചയില്ലെങ്കിൽ ഒരാളൊക്കെയെങ്കിലും കാഴ്ച ഉണ്ടാവല്ലേ വേണ്ട. ഉദാഹരണം, ഭർത്താവിന് ജോലിയില്ല, ഭാര്യയ്ക്ക് എനിക്കും ജോലി വേണ്ട എന്ന് വെച്ചാൽ കുടുംബ ഒരാളൊക്കെയെങ്കിലും ജോലിയുണ്ട് വെച്ചാൽ കഴിഞ്ഞുകൂടാ അല്ലേ? പട്ടിണി കിടക്കാണ്ട് കഞ്ഞി കുടിക്കുക. അതല്ലേ ചിന്തിക്കേണ്ടിയിരുന്ന ഗാന്ധാരി. അപ്പം തൻ്റെ കുട്ടികളെ വളർത്താനുള്ള കാഴ്ചശക്തി നിലനിർത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷേ തൻ്റെ കുട്ടികൾ കുറച്ചും കൂടി നന്നാവുമായിരുന്നു എന്നാണ് പലരുടെയും അഭിപ്രായം. കാഴ്ച നഷ്ടപ്പെട്ടു, രണ്ടാൾക്കും കാഴ്ച നഷ്ടപ്പെട്ടാൽ ആ കുട്ടികളുടെ കഥ എന്താ? 100 കുട്ടികളുണ്ട്, ഒന്നും രണ്ടുമല്ല. തൻ്റെ കഥ എന്തോ ഇരിക്കട്ടെ.
പിന്നെ വിജയകരമായിട്ടൊരു ജീവിതം, ലോകജീവിതം നയിക്കാൻ പറ്റുമോ കാഴ്ചയില്ലാത്തവർക്ക്? അത് ധർമ്മത്തിലുള്ള അതിനിഷ്ഠ അല്ലെങ്കിൽ തെറ്റായ ദിശയിലുള്ള നിഷ്ഠയാണ്. ജീവിതം മുഴുവൻ കണ്ണുകെട്ടി കഴിയുകയാണോ ചെയ്യുക? എനിക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ പറയാൻ ഒരുപാടുണ്ട് കേട്ടോ. ഇതൊന്നും ഒരു ഇതൊന്നുമല്ല, ഒരു പടിയുണ്ട്. വേണ്ടതായിട്ടുള്ള നിഷ്ഠ വേണം. അപ്പോൾ ഒരു പ്രശ്നം, ഏതാ വേണ്ടത് ഏതാ വേണ്ടാത്തത് തർക്കമായി. ഒരാൾക്ക് വേണമെന്ന അഭിപ്രായം വരും, ഒരാൾക്ക് വേണ്ട അഭിപ്രായം. ഉദ്ധവ, ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയാൽ ഈ ധർമ്മമാർഗം സുഗമമല്ല. കർമാകർമ്മ വികർമ്മേതി, ഏതാണ് കർമ്മം, ഏതാണ് അകർമ്മം, ഏതാണ് വികർമ്മം. ഇത് അർജുന ഗീതയിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ആ കർമ്മത്തിൻ്റെ ഗതി ഗഹന കർമ്മണോ ഗതി. ഇവിടെ കർമ്മമാണ് പറഞ്ഞത്, അതുതന്നെയാണ് ധർമ്മവും. ഗഹനോ ധർമ്മസ്യ ഗതി, ധർമ്മത്തിൻ്റെ ഗതി അല്ലെങ്കിൽ മാർഗം വളരെ ഗഹനവും കെട്ടുപിണഞ്ഞ് കിടക്കുന്ന സങ്കീർണവും ആണ്. അതുകൊണ്ട് ന രോധയതിമായ യോഗോ ന ധർമ്മ ഏവച, യോഗം കൊണ്ട് ധ്യാനനിഷ്ഠ കൊണ്ടും അതിനൊക്കെ ഇഷ്ടം പോലെ ഭ്രംശം വരാം. ധാരാളം ധ്യാനത്തിന് കോട്ടം തട്ടിയിട്ടുള്ള കഥ, തപസ്സനുഷ്ഠിച്ചിട്ടുള്ള വിശ്വാമിത്രന് മേനകാരംഭ അവരാൽ മുടക്കപ്പെട്ട കഥ, അങ്ങനെ തുടങ്ങി അത്രയുണ്ട്. ആ യോഗോ ധ്യാനമൊന്നും ശരിയല്ല. സ്വാധ്യായ തപത്യാഗോ നേട്ടാപൂർത്തന്ന ദക്ഷിണ. ഇഷ്ടപൂർത്തം എന്ന് പറഞ്ഞാൽ രണ്ട് സൽക്കർമ്മങ്ങളാണ്. ഒന്ന്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നമുക്ക് കിട്ടുന്നതാണ് ഇഷ്ടം. അത് നമുക്കേ കിട്ടുള്ളൂ. നാമം ചോദിച്ചു, നമ്മൾ നാമം ചോദിച്ചാൽ നമുക്ക് തന്നെ കിട്ടുള്ളൂ. വേറെ ആൾക്ക് വേണ്ടി നാമം ചൊല്ലിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. നമ്മളല്ലേ ചെല്ലണം, നമുക്കല്ലേ കിട്ടുക. അതാണ് ഇഷ്ടം. സൽക്കർമ്മങ്ങൾ. പൂർത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യണ സൽക്കർമ്മങ്ങളുടെ ഫലം മറ്റൊരാൾക്ക് കിട്ടും. അതെങ്ങനെ കിട്ടുക? കിണർ കുഴിച്ചു, എത്ര ആൾക്ക് അതിൻ്റെ ഫലം കിട്ടും? വെള്ളം എടുക്കേണ്ടവർക്കൊക്കെ എടുക്കാം. മരം വെച്ചു, തണൽ വെച്ച ആൾക്കാണോ കിട്ടണത്? അതാണ് പൂർത്തം. അപ്പോൾ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം നമുക്കും കിട്ടും. നമുക്ക് പുണ്യമാണ് കിട്ടുക. നമുക്കതിൻ്റെ പുണ്യം മേലിൽ അനുഭവിക്കാം. അതിൻ്റെ ബാഹ്യഫലം മറ്റുള്ളവർക്ക് കിട്ടും. ഇതിനെയാണ് നമ്മൾ പൂർത്തം എന്ന് പറയുക. അപ്പോൾ രണ്ട് തരത്തിലുള്ള സൽക്കർമ്മങ്ങളുണ്ട്. ഒന്ന് ഇഷ്ടം, ഒന്ന് പൂർത്തം. ഇതിൻ്റെ കൊണ്ടും രണ്ടും കൊണ്ടും മാത്രമായിട്ട് എന്നെ കിട്ടില്ല. അപ്പോൾ ആ നല്ല കർമ്മങ്ങൾ വേണ്ടെന്നല്ല, പക്ഷെ അതുകൊണ്ട് മാത്രമായിട്ടും ഉദ്ധവ ഞാൻ കയ്യിലാവുക എന്ന് പറയുന്നത് വേറൊന്നാണ്. അതിതുകൊണ്ടൊന്നും ആവണമെന്നില്ല. വ്രതാനി യജ്ഞഛന്ദാംസി, ഈ വ്രതങ്ങൾ മുടങ്ങാതെ അനുഷ്ഠിച്ചത് കൊണ്ട്, യജ്ഞങ്ങളെ കൊണ്ട്, ഛന്ദസ്സുകൾ പഠിച്ചത് കൊണ്ട്, അത് ബുദ്ധിവികാസം, ആ ബുദ്ധിക്കൊരു വിനോദം എന്ന് മാത്രമേ ഉള്ളൂ. ഛന്ദസ്സുകൾ ഗായത്രി ആക്കപ്പെട്ടതാണ് ഛന്ദസ്സുകൾ. തീർത്ഥാനി തീർത്ഥ ഒരു കാര്യമില്ല. പ്രത്യേകം പല സ്ഥലത്തും പറയണം, എവിടെയെങ്കിലും പോയി മുങ്ങി ഗംഗാ മഹാത്മ്യം പറയുമ്പോൾ ഭാരതത്തിൽ വന്ന് ഗംഗ എന്താ ഗംഗ കുളിക്കണം? പുറത്തേക്ക് മാത്രമേ അതുകൊണ്ട് ശുദ്ധി കിട്ടൂ, ഉള്ളു ശുദ്ധാവുമോ?
തീർത്ഥാനി സൗകര്യമുണ്ടെങ്കിൽ ഗംഗയിലൊന്ന് കുളിക്കുകയൊക്കെ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടൊന്നും എന്നെ കിട്ടില്ല. തീർത്ഥാനി നിയമയമ യമനിയമങ്ങൾ അനുഷ്ഠിച്ചതുകൊണ്ടും. ശബരിക്ക് കൊടുത്ത ഉപദേശം ഒന്ന് നോക്കുക രാമായണത്തിൽ. തീർത്ഥസ്നാനാദി ക്ഷേത്രോപവാസാദികൾ ഒന്നുകൊണ്ടും കണ്ടുകിട്ടുകില്ല എന്നെ. ഞാൻ ക്ഷേത്രങ്ങൾ തോറും അവിടെ പോയി ഇവിടെ പോയി ഒരുപാട് ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്, ഇതുകൊണ്ടൊന്നും ഈശ്വരനിലേക്ക് എത്താൻ പറ്റില്ല. അതുകൊണ്ട് ഉദ്ധവ പിന്നെ എന്തുകൊണ്ടാ എത്തുക? അത് പറഞ്ഞാൽ മതിയല്ലോ. യഥാവരുന്തേ സത്സംഗ സർവസംഗാപകോഹിമാം. സത്സംഗം കൊണ്ട് നമുക്കതിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതില്ലെങ്കിൽ ഇതൊക്കെ നിഷ്ഫലാണ്. ഇത്രയൊക്കെ ബുദ്ധിമുട്ടി വളരെ കാലത്തോളം പലരും എന്നോട് പറഞ്ഞു ഇതൊന്നും വേണ്ട, ഇതൊക്കെ എന്താ ചെയ്യണത് വിചാരിച്ചിട്ടൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. എന്ത് യൂട്യൂബ്, എന്ത് മീഡിയം, ഇതൊക്കെ കൃത്രിമാണ് എന്ന് വിചാരിച്ചു. പക്ഷേ ഒടുവിലെന്താണ്, നല്ല കാര്യമാണല്ലോ പറയണത്. ഒരു ക്യാമറയെ നോക്കിയിട്ടാണെങ്കിലും ഭാഗവതല്ലേ പറയണത്, അതിനൊരു സുഖം ഉണ്ടാവും. അതൊരു സത്സംഗമാണ് ഒരു കണക്കിന്. ഇതിൽ വേണ്ടാത്തത് കണ്ട് സമയം കളയണേക്കാളും ഇത് ആരെങ്കിലും നാലാൾ ഒരാൾ രണ്ടാളെങ്കിലും ഇത് കണ്ട് ലേശം നേരം വ്യാസസംഹിതയിലേക്ക് പോവുകയെന്ന് വെച്ചാൽ അതൊരു നല്ല കാര്യമല്ലേ. നമ്മളാൽ കഴിയണ ഒരു കാര്യം ചെയ്യുക എന്ന് വിചാരിച്ചിട്ടാണ് ഇതിലേക്ക് വന്നത്. ഇതിനൊക്കെ പ്രമാണമുണ്ട്. സത്സംഗ സർവസംഗാപഹോഹിമാം. ആ സമയം നമ്മുടെ മനസ്സ് പ്രപഞ്ചത്തിലേക്ക് പോവില്ലല്ലോ. അപ്പോൾ അതിലൊരു തത്വമുണ്ട്, ഒരു സത്യമുണ്ട്. ഇന്നത്തെ രീതിയിലാണ് സത്സംഗം ആയത്, അത്രയേ ഉള്ളൂ. രീതി ഏതായ എന്താ, ലക്ഷ്യം ശരിയായ പോലെ. അപ്പോൾ ഭാഗവതം പറയണു അത് സത്സംഗം ഉണ്ടാവണം, മനസ്സ് കഴിയുന്നതും മറ്റു കാര്യത്തിലേക്ക് പോവാതെ എന്നിൽ നിർത്തുക. അപ്പം അതിലേക്ക് ഇതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഉതകും. സത്സംഗേരകിതൈതേയായ മൃഗാഖഗ. ഉദ്ധവ പക്ഷി മൃഗാദികള്, ഗന്ധർവന്മാർ, അപ്സരസുകള്, നാഗ സിദ്ധാചാരണന്മാർ, വിദ്യാധരന്മാർ, മനുഷ്യന്മാർ, ശൂദ്രന്മാർ, സ്ത്രീകൾ, താണജന്മമുള്ളവരൊക്കെ സത്സംഗം കൊണ്ട് എന്നെ പ്രാപിച്ചിട്ടുണ്ട്. ഇത്ര താണ അവസ്ഥയിലേക്ക് ശൂദ്ര ശുദ്ധിയില്ലാത്തവർ, സ്ത്രീകൾ, അന്ത്യജ ജാതിയിൽ താണോര്, ശബരി ഗോപസ്ത്രീകൾ, ഇവരൊക്കെ ഉയർന്ന കുലത്തിൽപ്പെട്ടവരല്ല. യാതുദാന രാക്ഷസന്മാർ, അങ്ങനെ വിഭീഷണൻ, ആരൊക്കെ രാക്ഷസന്മാർ? വിഭീഷണൻ. ആരൊക്കെ അസുരന്മാർ? മഹാബലി, ഇത്ര വലിയ വിഷ്ണുഭക്തനായി. പ്രഹ്ലാദൻ അസുരനാണ്.
അവ ഏത് വംശത്തിൽ എന്നത് വിഷയമല്ല. രജസ്തമ പ്രകൃതയ തസ്മിൻ തസ്മിൻ യുഗേനക, രജോ ഗുണവും തമോ ഗുണമുള്ള ബഹവോ സമ്പദം, അനവധി ആളുകൾ പ്രാപ്ത ത്വാഷ്ട്രാകായാധവാദയ, കായാധവൻ പ്രഹ്ലാദൻ ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ. കയാധുവിൻ്റെ പുത്രൻ ത്വഷ്ടാവ വൃത്രാസുരൻ, ത്വഷ്ടാവിൻ്റെ പുത്രൻ വൃത്രാസുരൻ അസുരനാണ്. ഇവരൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് പ്രഹ്ലാദൻ്റെ ആ ഉപദേശം കഴിഞ്ഞ അധ്യായത്തിൽ നരസിംഹാവതാരത്തിൽ 7-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദൈതേയാദാനവാ യക്ഷാ കിംപുരുഷ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നാരദൻ പറഞ്ഞു കൊടുത്തതുകൊണ്ടാണ് എനിക്കിതൊക്കെ മനസ്സിലായത് കുട്ടികളെ എന്ന് പ്രഹ്ലാദൻ പറയുന്നു. ജടായു പക്ഷിയായിട്ട് ഈശ്വരൻ്റെ മടി കിടന്ന് മരിച്ചു. വാനരനായിരിക്കുന്ന ഹനുമാൻ അങ്ങേയറ്റത്തെ സിദ്ധനും ഭക്തനുമായി. ഭക്തിയുള്ളൂ അദ്ദേഹത്തിന്, വേറെ അറിവെന്ന് കൊണ്ടോ വെച്ചാൽ ജ്ഞാനം, പിന്നെ ജ്ഞാനത്തിലെത്തി, ഭക്തി കൊണ്ട് നേടിയ ജ്ഞാനമേ ഉള്ളൂ. പഠിച്ചു വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പം മൃഗമാവട്ടെ പക്ഷിയാവട്ടെ എത്ര താണ ജന്മമായിക്കോട്ടെ, ഉദ്ധവ എൻ്റെ നാമം ജപിച്ചാൽ അവൻ ശുദ്ധനാവുന്നു, ഉയരുന്നു. അതെൻ്റെ നാമത്തിൻ്റെ മാഹാത്മ്യമാണ്, അത് കാണിക്കാതിരിക്കുമോ? പ്രാപ്ത ത്വാഷ്ട്ര കായാധവാദയ, പ്രഹ്ലാദൻ മുതലായിട്ടുള്ളവരും പക്ഷിശ്രേഷ്ഠനായിട്ടുള്ള ജഡായുവും എത്ര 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 ആളുകളാണ് ഭക്തി കൊണ്ട് എന്നെ പ്രാപിച്ചിരിക്കുന്നത്. വൃഷപർവാ ബലിർബാണോ, അതുകൊണ്ട് ആ ഭക്തി കൊണ്ട് എത്ര താണിട്ടുള്ള ആളും ഉയരുന്നു. എൻ്റെ നാമജപം കൊണ്ടും കഥാശ്രവണം കൊണ്ടും മറ്റും എന്നിൽ എത്തിച്ചേർന്നിട്ടുള്ള അനവധി അനവധി ഉദാഹരണങ്ങൾ. സുഗ്രീവോ ഹനുമാൻ വൃക്ഷോ ഗജോ ഗൃത്രോ വണിപ്പത, കുറിക്കൂട്ട് കംസനുണ്ടാക്കി കൊടുക്കുന്ന ആളാണ് കുബ്ജ. ആ കുബ്ജ എന്നിലെത്തിയില്ലേ? അപ്പോൾ ഈ കുറിക്കൂട്ടുണ്ടാക്കാനല്ലാണ്ട് മറ്റൊന്നിനും അറിയുമായിരുന്നില്ല. ഇവിടെ പ്രണത്തേനാധീത ശ്രുതിഗണ, ആദ്യം വേദഭ്യസിച്ചവരല്ല, നോപാസിത മഹത്തമാധികം ഉപാസന ധ്യാനാദികൾ ചെയ്തവരുമല്ല. അവരൊക്കെ സത്സംഗാൻ മാം ഉപാഗത, സത്സംഗം കൊണ്ട് എന്നിലെത്തിയിട്ടുണ്ട്. ഉദ്ധവ അങ്ങ് നേരിട്ട് കണ്ടതല്ലേ ആ ഗോപികളുടെ കാര്യം? ഗോകുലത്തിൽ സന്ദേശമായിട്ട് പോയപ്പോൾ അങ്ങയോട് എന്തിനാ അത് പറയണ? കണ്ട കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? രാമേണ സാർത്ഥം മധുരാം പ്രണീതേശ ബൽക്കിനാമയി അനുരക്തചിത്ത, എന്നിൽ തന്നെ മനസ്സ് വയ്ക്കപ്പെട്ടതായ ഗോപികളുടെ പ്രാകൃതമായ പ്രണയമായിരുന്നില്ല അത്. അതിന് ഞാനാണ് വിഷയമായത്. ആ അക്രൂരൻ പോയി കണ്ടു, അങ്ങനെ പോയി കണ്ടു. ആ സമയത്ത് അവരെ കണ്ടതല്ലേ? എന്നിൽ ഒരു നിമിഷം പോലും മനസ്സ് വിട്ടിട്ട് നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. വൃന്ദാവനഗോചരേണ ക്ഷണാർത്ഥവത്താ പുനരംഗതാസാം ഹീനാമയ, ഒരു നിമിഷം പോലും എന്നിൽ നിന്ന് വേറെ നിൽക്കാനുള്ള കഴിവില്ലാത്ത അവരുടെ ആ ഭക്തി അത്രമാത്രം ഞാനുമായിട്ടില്ലേ ഗോവിന്ദ ദാമോദര മാധവാന്ന് വിളിച്ച് ഞാൻ മധുരയിലേക്ക് പോന്നപ്പോൾ അവരുടെ ഭാവം ഉദ്ധവൻ നേരിട്ട് കണ്ടതല്ലേ? ഇനി എന്തിനാ ഭക്തിക്ക് വേറെ ഉദാഹരണം പറയണം?
ഗോപികളെക്കാളൊരു ഉദാഹരണം നല്ലത് ഇനി കിട്ടാണ്ടോ ഈ ലോകം തെരഞ്ഞാൽ? അതുകൊണ്ട് ഉദ്ധവ, അങ്ങനെയാവാനാണ് ഭാഗ്യം ചെയ്യേണ്ടത്. സോ വൈ രസ, അതാണ് രസം. ആ രസഗ്രഹോ ഭഗവത്പാദപത്മത്തിൻ്റെ രസാസ്വാദനം അറിഞ്ഞ ഒരാൾ ഒരിക്കലും പിന്നെ അത് വിടില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് കുറച്ച് ജ്ഞാനത്തിനെ പറയുന്ന ശ്ലോകങ്ങളാണ് കുറേയുണ്ട്. ചില ശ്ലോകം യസ്മിന്നിദം പ്രോദമശേഷമോദം പടോ യഥാ തന്തുവിധാന സംസ്ഥ യ ഏഷ സംസാരതരുപുരാണ കർമാത്മക പുഷ്പബലേ പ്രസൂതേ. ഈ ലോകം എന്ന് പറയുന്നത് ഞാനാണ്. എങ്ങനെയാ? ഒരു വസ്ത്രത്തിൽ നൂല് ഉണ്ടാവും, ഇടത്തുനിന്ന് വലത്തോട്ട് മുകളിൽ കീഴ്പ്പെട്ട് പ്ലസ് എഴുതിയ പോലെ കള്ളിയായിട്ട് രണ്ട് തരം നൂലുകളെ കൊണ്ടാണ് വസ്ത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. വാസ്തവത്തിൽ ഈ വസ്ത്രം എന്ന് പറഞ്ഞാൽ നൂലാണ്. പക്ഷേ നമ്മൾ പറയണത് വേഷ്ടി ഇല്ലേ, സാരി, ചുരിദാർ, അല്ലെങ്കിൽ വേറൊന്നാ പറയണത്. അപ്പം ആ പേരെങ്ങനെ കിട്ടി? ഈ നൂലുകളുടെ ചേർച്ചയാണ്. സൂക്ഷ്മത്തിൽ ഇതൊക്കെ നൂലല്ലേ. ഇടത്ത് ഊടും പാവും എന്ന് പറയും. ഇടത്തോട്ട് വലത്തോട്ടും മുകളിൽ നിന്ന് താഴത്തേക്കുള്ള നൂലുകൾ അടുത്തടുത്ത് വന്നിട്ട് ആ വസ്ത്രമാവണം. ഒന്നിച്ച് ചേരുമ്പോൾ അതിന് പേരെന്തായി? വസ്ത്രം എന്നായി. ഇതേപോലെയാണ് തന്മാത്രകളെ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതായി ഈ ജഗത്ത്. ഞാനാണ് ഉദ്ധവ. ചേരുമ്പോൾ തന്വയാത് ഇതരത, ആദ്യം തന്നെ പറഞ്ഞു. ചേർച്ച കൊണ്ടത് ലോകമായി മാറി. പേരെന്തായി? ലോകം. ലോകേതി ഇത് ലോക. ഈ കാണപ്പെടുന്നതാണ് ലോകം. അപ്പൊ പേര് മാറ്റി ലോകം എന്നാക്കി. സത്യത്തിൽ അതൊക്കെ ഞാൻ തന്നെയാണ്. പറയണ ഹംസായ ഏകം ബഹുരൂപമിജ്ജേ മായാമയം വേദസ വേദവേദം അദന്തിചേകം ബലമസ്യ കൃത്രാഗാമേചരായേകം അരണ്യവാസ. അതിൽ രണ്ട് പക്ഷികളുണ്ട്, ജീവാത്മാവ് പരമാത്മാവ്. ആ പക്ഷികളിൽ ഒരെണ്ണം സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്നു, മറ്റൊരെണ്ണം സാക്ഷിഭാവത്തിൽ വർത്തിക്കുന്നു. പരമാത്മാഭാവത്തിലുള്ള സാക്ഷിഭാവത്തിൽ വർത്തിക്കുന്നു, ജീവാത്മാഭാവത്തിലുള്ളതോ സുഖദുഃഖങ്ങൾ കൊത്തി തിന്നണു. ഇതൊന്ന് തിരിച്ചറിഞ്ഞിട്ട് നാമകീർത്തനത്തിലൊക്കെ പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഒന്നായ നിന്നേക രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരുണ്ടൽ ഞാനെന്നും ഈശ്വരനെന്നും ജ്ഞാനദ്വയങ്ങൾ അപകടമാണ്. ജ്ഞാനദ്വയം മാറിയിട്ട് ജ്ഞാനത്തിൽ ഒന്നാക്കി മാറ്റണം. ഞാൻ വേറെ ഈശ്വരൻ വേറെ, ജ്ഞാനദ്വയത്തിൽ വല്ലാത്ത ദുഃഖം ഉണ്ടാവും, പരിഭ്രമം ഉണ്ടാവും. അത് ജ്ഞാനദ്വയം പോയിട്ട് എന്താക്കണം? ഏകജ്ഞാനമാക്കണം. അതിന് നാമകീർത്തനത്തിൽ എത്രയോ പറയണു, ഒന്നുകൊണ്ടു ചമച്ചൊരു വിഷയത്തിൽ ജ്ഞാനപാന. ഇതൊക്കെ ഒന്നാണ്, എല്ലാം ഒന്നിൽ നിന്ന് തന്നെയാണ് തുടങ്ങണത്, ഒന്ന് തന്നെ പോയിട്ട് അവസാനിക്കണത്. ആ രീതിയിൽ സംസാരത്തിൻ്റെ ആ അതിൽ നാനാത്വത്തിൽ കുടുങ്ങുമ്പോൾ നമുക്കെല്ലാം ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നു. അതൊന്ന് ഈശ്വരനാണ് ഇതിനെ മുഴുവനും തെറ്റിച്ചത് എന്ന ഈശ്വരൻ തന്നെ ആകുന്നു ഈ പ്രപഞ്ചം. ആ മഹാസത്യത്തിലേക്ക് നമുക്കെത്താൻ ഭക്തി ഒന്ന് മതി എന്നാണ് ഈ അധ്യായത്തിലെ പ്രമേയം. ഭക്തിയോഗത്തിൻ്റെ മാഹാത്മ്യം പറഞ്ഞിരിക്കുകയാണ് ഒന്നും കൂടി. ഭക്തിയെ പറഞ്ഞിട്ട് ഇനിയും ഭക്തിയെ ഒരിക്കലും കൂടി പറയും.
14-ാം അധ്യായത്തിലും ഭക്തി തന്നെയാണ് പ്രമേയം. ആ ഭക്തി അല്ലാത്ത ഒന്നിനെ ഇടയിൽ പറഞ്ഞപ്പോൾ തോന്നി ഭക്തിയെക്കുറിച്ച് കുറച്ചും കൂടി പറയണം. അതിൻ്റെ ഇടയിലൊരു വിഷയം വന്നു 13-ാം അധ്യായത്തിൽ ഹംസാവതാരത്തിൽ കൂടിയിട്ട്. വീണ്ടും 14-ൽ ഭക്തിയെ പറഞ്ഞിട്ടാണ് ഭക്തി കഴിഞ്ഞ് അപ്പുറത്തേക്ക് കടക്കണത്. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.